Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് ഒരു ഓട്സ് ഓംലെറ്റാണ്. നമ്മൾ ഓട്സ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഓംലെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഓട്സ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുതിരാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം. ഇത് നമ്മളൊരു അധികം നേരം വേണ്ട, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം മതിയാവും. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഒരു തക്കാളി പകുതി മുറിച്ചത്, മൂന്ന് കോഴിമുട്ട, പിന്നെ ചെറിയൊരു സവാള, അതുപോലെ തന്നെ ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു കഷ്ണം. അത് അധികം വേണ്ട, ചെറിയൊരു കഷ്ണം മതി. ഇത്രയാണ് നമുക്ക് ഈ ഓട്സ് ഓംലെറ്റിലേക്ക് വേണ്ട ചേരുവകൾ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സവാള ചെറുതായിട്ട് അരിയുകയാണ്. അതിനുശേഷം ക്യാപ്സിക്കം നമ്മൾ ചെറുതായിട്ട് അരിയുന്നുണ്ട്. ഇത് അരിയുമ്പോൾ ക്യാപ്സിക്കം നമ്മൾ തീരെ ചെറുതായിട്ടാണ് അരിയേണ്ടത്, കനം കുറച്ചാണ് നമ്മൾ അരിയേണ്ടത്. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ പകുതി തക്കാളിയുടെ കഷ്ണം അതും കൂടി നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കോഴിമുട്ട നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മൂന്ന് കോഴിമുട്ടയാണ്. അപ്പോൾ അത് ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിക്കാം പാത്രത്തിലേക്ക്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പ്, ഒരു ലേശം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് വേണ്ട, കുറച്ച് മതി, വളരെ കുറച്ച് മതി മുളക് പൊടി. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മൂന്ന് കോഴിമുട്ട പൊളിച്ച് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും അതുപോലെ തന്നെ ക്യാപ്സിക്കം, തക്കാളി, ഇത് മൂന്നും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി നമ്മൾ തുടക്കത്തിൽ ഓട്സ് വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചിരുന്നല്ലോ, ആ ഓട്സ് നമുക്ക് ഈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ കോഴിമുട്ടയും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചേരുവകളും കൂടി ഒഴിച്ച് വെച്ചതിലേക്ക് കുതിരാൻ വെച്ച ഓട്സും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഫ്രൈ പാൻ തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഓട്സും അതുപോലെ തന്നെ നമ്മുടെ ചേരുവകളും കോഴിമുട്ടയും കൂടി മിക്സാക്കി വെച്ചത് ഇതിലേക്ക് ഫ്രൈ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം ഇതുപോലെ. കാരണം ഇത് നന്നായിട്ടൊരു കുറുകിയ അവസ്ഥയിലാവും, നമ്മൾ സാധാ ഓംലെറ്റ് പൊരിക്കും പോലെ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കണം, ഒന്ന് സെറ്റാക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് മറിച്ചിടാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം കൂടിയിട്ട്, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ആയിരുന്നാലും കുഴപ്പമില്ല, നമുക്കിത് മറിച്ചിട്ട ശേഷം ഒന്ന് അടച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഓട്സ് ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.